ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ welcome to Annamma's Dream World. ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ കേട്ടോ. ഈ വീഡിയോ ശരിക്കും എനിക്ക് ഇന്നത്തെ ഫുള്ള് വ്ളോഗ് എനിക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അതിന് മുമ്പ് എൻ്റെ ഫോൺ പണി തന്നു. ഫോൺ പണി തന്നതെന്ന് വെച്ചാൽ നീലൂട്ടനാണ് എനിക്ക് എട്ടിൻ്റെ പണി തന്നത് കേട്ടോ. നീലൂട്ടൻ എൻ്റെ ഫോൺ എടുത്തിട്ട് ഓൾറെഡി അത് ചത്തിരിക്കുന്ന ഒരു ഫോണായിരുന്നു. പക്ഷേ അതിൻ്റെ കൂടെ അവ എടുത്ത് എന്താണ് ചെയ്തതെന്നറിയത്തില്ല, എൻ്റെ ഡിസ്പ്ലേ പോയി. അങ്ങനെ ഭയങ്കര പ്രശ്നമായിരുന്നു. ആദ്യം ഓൾറെഡി ക്യാമറ പോയായിരുന്നു, പിന്നെ ബാക്ക് ക്യാമറ പൊട്ടിപ്പോയായിരുന്നു, പിന്നെ എൻ്റെ ഡിസ്പ്ലേ ഇളകിയിരിക്കുമായിരുന്നു. എന്നാലും ഞാൻ റബ്ബറൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരുന്നു ഞാൻ വീഡിയോസ് എടുക്കുന്നത്. പക്ഷേ ഇന്നവൻ എന്തോ ചെയ്ത്, എന്താണ് ചെയ്തതെന്നറിയത്തില്ല, എന്തായാലും ഡിസ്പ്ലേ എന്തായാലും മൊത്തത്തിൽ പോയി കിട്ടി. ഒന്നും ചെയ്യാനും എടുക്കാനും യൂട്യൂബ് ഓപ്പൺ ആക്കാനോ ഒന്നും എനിക്ക് പറ്റുന്നില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ഇതോടെ നിർ തീർന്നു, എല്ലാം ഇവിടെ കഴിഞ്ഞു എന്ന് തന്നെയാണ് വിചാരിച്ചത്. പിന്നെ ചേട്ടായി കഴിഞ്ഞ ദിവസം പോയി കൊണ്ട് കൊടുത്തു. അങ്ങനെ ഡിസ്പ്ലേ ഒക്കെ മാറ്റിയിട്ടു, ഫോണ് ശരിയാക്കി. പുതിയ ഫോണ് പോലെ എന്തായാലും ഫോണെന്ന് തോന്നിക്കും ഇപ്പോൾ എൻ്റെ ഫോണ് കണ്ടാൽ. അതുകൊണ്ട് ഇപ്പം ഞാൻ വളരെ കെയർഫുള്ളായിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. ഇത് ഫോൺ കംപ്ലൈൻ്റ് ആവുന്നതിന് മുമ്പ് എടുത്ത വീഡിയോ കേട്ടോ. പക്ഷേ ഇത് കംപ്ലൈൻ്റ് ആയത് കാരണം എനിക്ക് പിന്നെ ഫുള്ള് എന്താ പറയുക, വീഡിയോ ഫുള്ള് ഒരു ദിവസത്തെ ഫുള്ള് വ്ളോഗ് എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. അപ്പം നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ. മഴയായതുകൊണ്ട് മുറ്റമൊന്നും തൂക്കാനായിട്ട് പറ്റാത്തതുകൊണ്ട് മുറ്റം കംപ്ലീറ്റ് കുളമായിട്ട് കിടക്കുവാ കേട്ടോ. നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങുന്നില്ല. മഴയൊക്കെ ഒന്ന് തോർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം എന്നാണ് കരുതുന്നത്. ദാ മുറ്റം കിടക്കുന്ന കിടപ്പ് കണ്ടോ. പിന്നെ മഴ പെയ്യുമ്പോൾ ഒരു ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഒരാശ്വാസമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഫോണ് പോയ ഒരു ദിവസം രാവിലെ തൊട്ട് രാത്രി വരെയും ശ്വാസം മുട്ടിയിരുന്ന ദിവസമായിരുന്നു കേട്ടോ ഫോണില്ലാത്തതുകൊണ്ട്. സാധാരണ വ്ളോഗ് എടുത്തും വീഡിയോ എടുത്തും ഇങ്ങനെ ഇരിക്കുന്ന ഞാൻ ഒരു ദിവസം ഫുള്ള് വീഡിയോ എടുക്കാതിരുന്നപ്പോൾ എനിക്കെന്തോ ഭയങ്കര വിഷമം. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവോ എന്നുള്ളൊരു പേടിയായിപ്പോയി. പക്ഷേ ദൈവം എൻ്റെ കൂടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഫോൺ എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ചേട്ടായി ശരിയാക്കി കൊണ്ട് തന്നു, കടയിൽ കൊണ്ടുപോയിട്ട്. അപ്പോൾ ഇനി മുതൽ അടിപൊളി വ്ളോഗൊക്കെ ആയിട്ട് വരാം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഞാനീ പോകുന്നത് കുറച്ച് വേസ്റ്റ് എടുത്ത് കളയാനായിട്ടുണ്ട് കേട്ടോ. അടുക്കളയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു, വേസ്റ്റ് എടുത്ത് കളയാനുണ്ടായിരുന്നു. ഞാൻ സാധാരണ അവിടെ ചവറ് കൊണ്ടുവന്ന് ഇടുകയാണ് പതിവ്. പക്ഷേ കാക്കകളുടെ ശല്യം കാരണം അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ കുത്തിയെടുത്തുകൊണ്ട് ഇടുകയും ഒക്കെ. അപ്പം നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ ചേച്ചി വന്നിട്ട് പറഞ്ഞു ചിരട്ടയൊക്കെ അവർ ഷെഡിൻ്റെ മേളിൽ കാക്ക കുത്തിക്കൊണ്ടിടുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതെല്ലാം പറക്കി ഒരു ചാക്കിനകത്താക്കി. പിന്നെ ഇപ്പോൾ വേസ്റ്റ് എന്താ വേസ്റ്റ് ഒരു കുഴി എടുത്തിട്ട് കുഴിച്ചിടുകയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഞാൻ കുഴി കുഴിച്ചിട്ട് കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞപ്പോൾ കാക്കകളിങ്ങനെ വന്ന് നോക്കുന്നു, എവിടെ എവിടെ എന്ന് നോക്കുമായിരുന്നു കേട്ടോ. പക്ഷേ എന്തോ ചെയ്യാനാ, അതുങ്ങൾ കുത്തിയെടുത്ത് ആരുടെയും മുറ്റത്തൊക്കെ കൊണ്ടിടുമ്പോൾ വളരെ മോശമായിട്ടുള്ള കാര്യമല്ലേ അത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുഴിച്ചിട്ടു. കുഴിച്ചിട്ട് കഴിഞ്ഞിട്ട് വരുന്ന വരക്കമാണിത്. അപ്പോൾ എന്താണ് പറഞ്ഞു വന്നത്, നമ്മുടെ ഫോണിൻ്റെ കാര്യം. എന്തായാലും ഫോൺ തിരിച്ച് കിട്ടി, നല്ല പുതിയ ഫോൺ പോലെ ഇരിക്കുന്നു. അപ്പോൾ വൈകിട്ടായി കേട്ടോ. വൈകിട്ട് കുളിയൊക്കെ കഴിഞ്ഞു, വിളക്കൊക്കെ കത്തിച്ചു. പരിപ്പുവട ഉണ്ടാക്കാനായിട്ട് പോകട്ടോ. ഞാൻ രാവിലെ പിന്നെ പരിപ്പൊക്കെ വെള്ളത്തിയിട്ട് കുതിർത്ത് അരച്ച് വൈകിട്ടായപ്പോൾ അരച്ചൊക്കെ വെച്ചിട്ടായിരുന്നു പോയി കുളിച്ചത്. കുളിച്ചിട്ട് വന്ന് വിളക്കൊക്കെ കത്തിച്ചിട്ട് വന്ന് ആ പരിപ്പുവട ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പം നീലൂട്ടന് പരിപ്പുവട, ഉഴുന്നുവട ഇതൊക്കെ വീട്ടിലുണ്ടാക്കും ഇടയ്ക്ക്. ഇപ്പം ഈയിടെയായിട്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട്. ചിലത് ഫ്ലോപ്പായി പോവും, ചിലത് സക്സസ് ആവും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ പരിപ്പുവട ഇവിടെ ആയി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ രാത്രിയിൽ നമുക്ക് അപ്പവും ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തുകൊണ്ടിരിക്കുക. ഇതാണ് പറഞ്ഞത്, ഇത് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റിയില്ല. ഇത് അവസാനം കാണിക്കുന്നത് കുക്കറിലിട്ട് വേവിക്കുന്നതാണ്. വേവിച്ച് കഴിഞ്ഞിട്ട് തേങ്ങാപ്പാലും ചേർത്ത് തിളപ്പിച്ച് മസാല ആവശ്യത്തിന് മസാല വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് നന്ന മിക്സാക്കിയിട്ട് ഉപ്പ് നോക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. ആ തേങ്ങാപ്പാൽ ഒഴിക്കുന്നതൊന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോഴത്തേനും എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയിപ്പോയി. ശരിക്കും ഞാൻ വിചാരിച്ചു എൻ്റെ ഫോൺ ഇതോടെ എന്താ ഫോണിൻ്റെ ജീവിതം തീർന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എനിക്ക് തിരിച്ച് കിട്ടി. ഇനിയും ഞാൻ വ്ളോഗുമായിട്ട് വരും. എന്നെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ യൂട്യൂബിൽ മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമേ ഈ യൂട്യൂബ് ആരുപയോഗിക്കുന്നു, ആരാണ് യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നത്, അവർക്കെല്ലാം മുന്നോട്ട് പോകാനായിട്ട് പറ്റൂ. അതിലൊരാളാണ്, അതിലൊരു കുഞ്ഞാളാണ്, കുഞ്ഞ് ചാനലുള്ള ആളാണ് ഞാൻ. അപ്പോൾ നിങ്ങൾ ഇനിയും എല്ലാവരും എന്നെ കൂട്ടുകാരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇനി അടുത്ത് അടിപൊളിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയുകയും വേണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിന്, ഇതുവരെയും സപ്പോർട്ട് ചെയ്തവർക്കും ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു നിങ്ങളുടെ എല്ലാവരുടെയും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും എനിക്ക് ഇത്ര എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ശരിക്കും എനിക്ക് നല്ല വിഷമമായൊരു ദിവസമായിരുന്നു. എന്തായാലും വിഷമത്തിനെല്ലാം സന്തോഷമായിട്ട് ഇരട്ടിയായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.